Hello guys, welcome back to my YouTube channel. ഫേസൊക്കെ ആകെ ഡള്ളായിരിക്കുകയാണ് ഗൈസ്. ഷൂട്ടിന് പോയിട്ട് ടാൻ അടിച്ച് ആകെ ഡള്ളായിരിക്കുകയാണ്. ത്രെഡ് ചെയ്തിട്ടില്ല, ലിപ്പൊക്കെ നല്ല കറുത്ത് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിപ്സ് ഷേ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ചോ കുറേ പേര് ചോദിച്ചായിരുന്നു, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നെങ്കിൽ ചുണ്ട് ദേ ഇതുപോലെ കറുത്ത് കണ്ടാറടങ്ങാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ലിപ്പ് കെയർ ചെയ്യണം. എനിക്ക് പിന്നെ മടിയായതുകൊണ്ട് ഞാൻ ഒരു സംഭവം ചെയ്യാറേ ഇല്ല. ഇടയ്ക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നല്ലാതെ ആ ഒരു കാര്യമേ ഞാൻ ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് എൻ്റെ മേക്കപ്പ് കിറ്റ്. പച്ചക്കുതിരയിലത്തെ ദിലീപിൻ്റെ ബാഗ് പോലെ ഞാൻ എവിടെ പോകുമ്പോഴും ഈ ബാഗ് എൻ്റെ കൂടെ ഉണ്ടാവും. എനിക്ക് വേണ്ട സകല ചപ്പുചവറ് സാധനങ്ങളും ഈ ബാഗിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര വലിയൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, എനിക്കൊരു തേങ്ങ അറിയത്തില്ല, തട്ടിക്കൂട്ട് പരിപാടികളാണെല്ലാം. എല്ലാം എടുത്ത് മാറ്റി ലാസ്റ്റാണ് എൻ്റെ ലിപ് ഷെയ്ഡ്. വാ, എനിക്കിത് കാണുമ്പോൾ എന്താണോ ഭയങ്കര സന്തോഷമാണ്. ഞാനെപ്പോഴും ലിപ്പ് ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറ്. ഈ രണ്ട് ലൈനേഴ്സാണ് എൻ്റെ കയ്യിലുള്ളത്. ഈ ഒരു പിങ്ക്, ഇത് ഞാൻ തൃശ്ശൂർ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്, എം ജി റോഡിലൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നല്ലൊരു ഷെയ്ഡാണ് ഇതൊരു പിങ്ക്, ഈ ഒരു ഷെയ്ഡാണിത്. പിന്നെ വരുന്നത് ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് ഞാൻ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ഷെയ്ഡ് കിട്ടാണ്ട് ഞാൻ എറണാകുളത്തെ മിക്ക കടകളിലും പിന്നെ കയറി ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്, എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. പിന്നെ ഇത് വരുന്നത് എൻ്റെ ലിപ്സ്റ്റിക്കുകളാണ്. ഇത് നൈക്കയുടെ ആണ്. പിന്നെ ഇപ്പം ഞാൻ ഈ കാണിച്ച പിങ്കും റെഡും എല്ലാം ഞാൻ എവിടെ നിന്ന് വാങ്ങിയേ? ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ട് വാങ്ങിയതാണ്. ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും മറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് ഭയങ്കര ചീപ്പ് റേറ്റിന് വാങ്ങിയതാണ് ഞാൻ. ഈ ബ്രൗൺ വെച്ചാണ് ലിപ്പ് ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ചെയ്യുന്നത്, ഞാൻ സാധാരണ നമ്മൾ നോർമലായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോകില്ലേ, അപ്പോൾ ഞാൻ നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു ന്യൂഡ് കളർ കിട്ടാൻ വേണ്ടിയിട്ടൊരു നോർമൽ ഷെയ്ഡ്, ലിപ്പിൻ്റെ ഒരു നോർമൽ ഷെയ്ഡ് കിട്ടണ രീതിക്കുള്ളൊരു ഷെയ്ഡാണ് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ളത് സാധാരണ ഈ ലിപ്പ് ലൈനർ വെച്ചൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കും. അത് കഴിഞ്ഞതിന് ശേഷം ന്യൂഡ് ഷെയ്ഡ് വെച്ച് വെറുതെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കലാണ് ചെയ്യാറ്. പിന്നെ ലിപ്സ്റ്റിക്ക് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഏത് ബ്രാൻഡോ എന്തോ ആയിക്കോട്ടെ, ലിപ്പ് നന്നായിട്ട് കെയർ ചെയ്യണം. അല്ലെങ്കിൽ എൻ്റെ പോലെ ചുണ്ട് കറുത്ത് പണ്ടാറടങ്ങാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഷെയ്ഡ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഭയങ്കര ചീപ്പ് റേറ്റിൽ വാങ്ങിയത് വാങ്ങിയതാണെന്ന് ഞാൻ പറഞ്ഞു ഓൾറെഡി. പക്ഷേ ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു സാധനമാണ്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. എൻ്റെ ഒരു റിവ്യൂ അതാണ്. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് നന്നായിട്ട് എന്താ പറയുക ലാസ്റ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്യണം, നന്നായിരിക്കും.
ഈ ഒരു ഷെയ്ഡാണ് ഞാൻ ജസ്റ്റ് വെറുതെ പുറത്തൊക്കെ പോകുമ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡ് ഇതാണ്. നല്ലതല്ലേ? പിന്നെ എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അനുഭവിക്കുന്ന ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ഷെയ്ഡ് പെട്ടെന്ന് പോവും. മീൻസ് എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോവാറുണ്ട്. പക്ഷേ വേറെ ഷെയ്ഡുകൾ വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഉരച്ച് പണ്ടാറടങ്ങാറുണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പോണുണ്ട്. നെക്സ്റ്റ് ഞാൻ ഒരു പിങ്ക് കളറ്, നോർമൽ എന്താ പറയുക, ലൈറ്റായിട്ടൊരു പിങ്ക് ഷെയ്ഡാണ് ചെയ്യണത്. അതിന് ഞാൻ ഈ പിങ്ക് കളറിലുള്ള ലൈനർ വെച്ചിട്ടാണ് ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് വെറുതെ പുറത്ത് പോകുമ്പോൾ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ഫിൽറ്റർ ഇടുമ്പോൾ നല്ല ഷെയ്ഡ് ഡാർക്കായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ടാണ് എപ്പോഴും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറ്. ഇതൊക്കെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്ന ഷെയ്ഡ്സാണ്. ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് ഞാനിതിന് യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതൊരു പാക്കാണ് കേട്ടോ. അതിലൊരു ഈ ഒരു പിങ്ക്, വേറൊരു രണ്ട് ടൈപ്പ് പിങ്ക് ഉണ്ട്, പിന്നെ ഒരു റെഡ് ഉണ്ട്, ഒരു ന്യൂഡ് ഷെയ്ഡും ഉണ്ട്, പിന്നെ ഒരു ബ്രൗൺ കളർ ഷെയ്ഡ്സും വരുന്നുണ്ട് ഈ ഒരു പാക്കിൽ. കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് ഞാൻ ജസ്റ്റ് വെച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഒരു ന്യൂഡ് ഷെയ്ഡ് വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഡോട്ടായിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് വെറുതെ സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്കത് റിമൂവ് ചെയ്യാം. ഇത് റിമൂവ് ചെയ്യാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടില്ല, എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് നമുക്ക് ഒരു റെഡ് കളർ, ലൈറ്റായിട്ട് റെഡ് കളർ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഞാൻ ചെയ്യാറുള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഓരോ കോസ്റ്റ്യൂമിനനുസരിച്ച് നമ്മൾ ഇടുന്ന ഔട്ട്ഫിറ്റിനനുസരിച്ച് ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സും മാറ്റി കൊടുക്കാറുണ്ട്. പക്ഷെ ഞാൻ ഞാൻ നോർമലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചോദിക്കുന്ന ആ ഒരു ബ്രൗൺ അല്ലെങ്കിൽ ആ ഒരു ഷെയ്ഡില്ലേ, ഒരു നല്ല ഡാർക്ക് പിങ്ക് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ലിപ്പിൽ ലൈൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പിങ്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ പെൻ പിങ്ക് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാക്കി ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചുണ്ടിന് ഡാർക്കായിട്ട് ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് നന്നായിട്ട് തിക്കായിട്ട് ചെയ്താൽ ആ ഒരു ഡാർക്ക്നെസ് പോവാറുള്ളൂ സാധാരണ. പക്ഷേ ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ല മീൻസ് ഒറ്റ ലെയറിൽ തന്നെ എനിക്ക് എൻ്റെ ലിപ്പിൻ്റെ ഇത് കവർ ചെയ്ത് പോകാറുണ്ട്. അത് ഞാൻ പറഞ്ഞത് ലോ കോസ്റ്റ് ആണെങ്കിലും നല്ല അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്. മീൻസ് അത്രയും ചെറിയ റേറ്റിന് നല്ല പ്രൊഡക്റ്റ് ആണെന്നാണ് എൻ്റെ ഒരു റിവ്യൂ. റെഡ് ഇട്ട് ഞാൻ നല്ല ആക്കി കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് സ്പ്രെഡ് ആക്കിയിട്ടുള്ളൂ. റെഡ് ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നുകൂടി ലൈൻ ചെയ്ത് കൊടുത്തു, എന്നാലേ ശരി നല്ല ഭംഗിക്ക് നിൽക്കത്തുള്ളൂ.
ഇനി നമുക്കിത് കളയുന്ന ടാസ്കിലേക്ക് കടക്കാം. യെസ് ഗോയ്സ്, ഈ ഒരു ഷെയ്ഡാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോണ ഷെയ്ഡാണ് നിങ്ങൾ എന്നോട് എല്ലാവരും ചോദിക്കാറ്, മിക്കവാറും അതന്നെയാണ് ചോദിക്കാറ്. ഞാനിത് നൈക്കയുടെ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഞാൻ ഫോട്ടോ ഇടാം. ഈ ഒരു ഷെയ്ഡും എൻ്റെ ഈ ലിപ് ലൈനറും ബ്രൗൺ കളർ ലിപ് ലൈനറും ബ്രൗൺ ഷെയ്ഡും യൂസ് ചെയ്തിട്ടാണ് ഞാനത് ചെയ്യുന്നത്.
നൈക്കേൻ്റെ ഷെയ്ഡാണ് ഞാൻ ആദ്യം യൂസ് ചെയ്തത്. എൻ്റെ ഇടയിൽ എൻ്റെ മെമ്മറി ഫുള്ളായിട്ടൊന്ന് തന്നെ വീഡിയോ എൻഡായി ഗൈസ്. അതുകൊണ്ടാണ് വീഡിയോ അവിടെ വെച്ച് സ്റ്റോപ്പായത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ബ്രൗൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഡോട്ട് ഇട്ട് കൊടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. എപ്പോഴും സെക്കൻഡായിട്ട് യൂസ് ചെയ്യുന്ന കളർ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. മീൻസ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാറില്ല, ജസ്റ്റ് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫുള്ള് സ്പ്രെഡാക്കി കൊടുക്കാറുണ്ട്. ബ്രൗൺ കളറും കൂടി യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ലിപ്പൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ഏ ലിപ് ലിപ് ലൈനർ കാണുന്നില്ല ഗൈസ്, ഇപ്പം തന്നെ ഇവിടെ വെച്ചിരുന്നതോ, അതിൻ്റെ മുകളിലായിരുന്നു ഞാൻ കയറിയിരുന്നത്. യെസ്, അപ്പോൾ ഇതാണ് നിങ്ങൾ ചോദിക്കാറുള്ള, എല്ലാവരും ചോദിക്കാറുള്ള ഒരു ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു ഷെയ്ഡാണ്. ഇതെനിക്ക് കുറച്ചുകൂടി ഒരു ഒരു വീഡിയോ ആയിട്ട് എന്താ പറയുക, ഒരു വീഡിയോ കൂടി എടുക്കണം എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ആ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാൻ വേണ്ടിയാണ് എടുത്തത്. ഇനി ഇത് കളയുക എന്നുള്ളത് എൻ്റെ ചുണ്ട് പൊട്ടും, കാരണം ഇതിങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒന്നും പോകുന്നൊരു ഷെയ്ഡല്ല. നമ്മ എന്താ പറയുക, വെള്ളം തട്ടിയാലും നിൽക്കും കുറേ നേരം. എനിക്കെന്ന് പറഞ്ഞൊരു രാവിലെ ആയിട്ടുണ്ടോ പിന്നെ അങ്ങനെ തിരിച്ചു വരുന്നവരെ അതെൻ്റെ ലിപ്പുമ്മ ഉണ്ടാവാറുണ്ട്. എന്നോട് മിക്കവരും ചോദിക്കാറുണ്ട്, നിൻ്റെ ലിപ്സ്റ്റിക്ക് മാത്രം എന്താ പോവാത്തതെന്ന്. ഞാനിത് വെള്ളം തട്ടിച്ച് കുറേ തുടച്ച് ഉരച്ച് കളഞ്ഞിട്ട് ഇത് പോയിട്ടില്ല. ഇതിൻ്റെ അംശങ്ങൾ ഇപ്പോഴും എൻ്റെ ചുണ്ടുമുണ്ട്. അത് കളയാൻ കിടുന്ന പാടിൽ ഷേ കളയാൻ പെടുന്ന പാടിലാണിപ്പോൾ ഞാൻ. ഞാനിത് തേച്ചുരച്ച് എൻ്റെ എഫക്റ്റാണ് എൻ്റെ ഈ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ കാണുന്ന ഒരു പിങ്കിഷ് ഉണ്ടോ. ഇപ്പോഴും പോയിട്ടൊന്നുമില്ല കേട്ടോ. എൻ്റെ ചുണ്ടും ഇങ്ങനെ ഉണ്ട്, അവിടെ ഇവിടെ ഇങ്ങനെ കുഞ്ഞു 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 തരികളുണ്ട്. പക്ഷെ ഇങ്ങനെ കാണാൻ പറ്റില്ല. എൻ്റെ ക്യാമറ ഇത്രയും ഫോണിൻ്റെ ക്യാമറ അല്ലേ.
ഈശ്വര, ഇതാണ് ടാസ്ക്. ഈ മെറൂൺ കളർ പോവാൻ അയ്യോ തല കുത്തി മറിഞ്ഞാലും ഇത് പോവില്ല. അത്രയും അത്രയും ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാധനം ഇത്. ഇത് ഞാനിത് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ, ലിപ് ലൈനർ പോലും ചെയ്യാറില്ല. ഇത് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാറ്. നല്ലൊരു ഷെയ്ഡാട്ടോ. മീൻസ് ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഇത്തിരി ഡാർക്കാവും, ബ്രൈറ്റൊക്കെ മാറി മറ്റേ ഷെയ്ഡ്സൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആവും. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് നല്ല ഡാർക്കാവും. പക്ഷേ നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണിത് റിയലി. ക്യാമറയിൽ പക്ഷേ ഇതൊരു എന്താ പറയുക ലൈറ്റ് പിങ്കോ അല്ലെങ്കിൽ ഒരു മെറൂൺ ഷെയ്ഡായിട്ട്, പക്ഷേ ഇത് നല്ല ഡാർക്കായിട്ടുള്ള എന്താ പറയുക കറുത്തൊരു മെറൂണില്ലേ, അങ്ങനത്തെ ഒരു മെറൂണാണ് ഈ ഇത്. ഞാൻ അത് ക്യാമറയിൽ അറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇങ്ങനെ തിക്കായിട്ടിട്ടു. ക്യാമറയിൽ ശരിക്കും അറിയണില്ല, നേരിട്ട് കാണുമ്പോഴേ അത് മനസ്സിലാവണുള്ളൂ. എനിക്കറിയത്തില്ല എന്താന്ന്, ചില ക്യാമറ അങ്ങനല്ലേ. ഇത് നല്ല അടിപൊളി shades ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഏതാണ് യൂസ് ചെയ്യാറില്ല, കാരണം സ്കിന്ന് എന്താ പറയുക കറുക്കണ കാരണം ഇത് ഇടുമ്പോൾ ഡാർക്ക് ആവണ ഞാൻ യൂസ് ചെയ്യാറില്ല. ചെറുതായിട്ട് കാണുന്നില്ല ഈ കളറ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ shades എന്ന് പറയുന്നത്. ഇതൊരു റിക്വസ്റ്റിംഗ് വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റ, ബൈ, സി യു.